ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഇരിങ്ങാലക്കുട രൂപതയുടെ പള്ളികളിൽ ഇടയലേഖനം വായിച്ചു. പ്രതിഷേധം തുടരുമെന്നും ജാമ്യം ലഭ്യമായാലും നിയമക്കുരുക്കിലൂടെ മുന്നോട്ടു പോകേണ്ടി വരുന്ന കന്യാസ്ത്രീകളുടെ അവസ്ഥ പ്രതിഷേധാർഹമാണെന്നും ഇടയലേഖനം പറയുന്നു. പാർലമെന്റിനകത്തും പുറത്തും പ്രതിഷേധമുണ്ടായിട്ടും കന്യാസ്ത്രീകളുടെ മോചനത്തിൽ കേന്ദ്ര സർക്കാരോ ഛത്തീസ്ഗഡ് സർക്കാരോ ഇടപെടലുകൾ നടത്തിയിട്ടില്ലെന്നത് നിരാശാജനകമാണ്. രാജ്യത്തെ നിയമങ്ങൾക്കും മതസ്വാതന്ത്ര്യത്തിനും എതിരായി വ്യക്തികളെ ഭീഷണിപ്പെടുത്തുന്നതും അന്യായമായി തടവിൽ വയ്ക്കുന്നതും ആൾക്കൂട്ട വിചാരണ നടത്തുന്നതും എതിർക്കപ്പെടണം. ന്യൂനപക്ഷങ്ങൾക്കെതിരായ അടിച്ചമർത്തലുകളെ മുളയിലെ നിയന്ത്രിക്കണമെന്നും ഇടയലേഖനത്തിൽ പരാമർശമുണ്ട്. കേന്ദ്ര സർക്കാർ ഇടപെട്ടാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിച്ചതെന്ന് സംസ്ഥാനത്തെ ബിജെപി നേതൃത്വം പറയുമ്പോഴാണ് കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തി ഇരിങ്ങാലക്കുട രൂപതയുടെ പള്ളികളിൽ ഇടയലേഖനം വായിച്ചത്. അതേസമയം ജാമ്യത്തിൽ പുറത്തിറങ്ങിയ കന്യാസ്ത്രീകളെ കനത്ത സുരക്ഷയിൽ ദില്ലി രാജാറായിലെ മഠത്തിലെത്തിച്ചു. കേസ് റദ്ദാക്കുന്ന ആവശ്യമുന്നയിച്ച് പാർലമെന്റിലും പ്രതിഷേധം ശക്തമാക്കുവാനാണ് പ്രതിപക്ഷ തീരുമാനം. അതിനിടെ ബജ്രംഗ് ദൾ നേതാവ് ജ്യോതി ശർമ്മ അടക്കമുള്ള നേതാക്കൾക്കെതിരെ കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ടായിരുന്ന പെൺകുട്ടികൾ ഇന്ന് ഓൺലൈനായി ദുർഗ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകും. ഇന്നലെ നാരായൺപൂർ സ്റ്റേഷനിൽ നൽകിയ പരാതി സ്വീകരിച്ചിരുന്നില്ല.
സന്യസ്തരെ, സ്നേഹമുള്ള അൽമായ സഹോദരങ്ങളെ, ഛത്തീസ്ഗഡിലെ ദുർഗിൽ മലയാളികളായ രണ്ട് സന്യാസിനികളെ അന്യായമായ കുറ്റങ്ങൾ ആരോപിച്ച് ജയിലിലടച്ചതിന്റെ വിവരങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. 2014 മുതൽ ഭാരതത്തിൽ നടന്നു വരുന്ന ആസൂത്രിതമായ ക്രൈസ്തവ പീഡനങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത 4694 സംഭവങ്ങളിലെ ഏറ്റവും ഒടുവിലത്തേതാണ് 2025 ജൂലൈ 25-ന് അന്യായമായി തടവിലാക്കപ്പെട്ട സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, സിസ്റ്റർ പ്രീതി മേരി എന്നിവരുടേത്. ഒരിക്കലും ജാമ്യം ലഭിക്കാൻ സാധ്യതയില്ലാത്ത വിധത്തിൽ മതപരിവർത്തന നിയമവും മനുഷ്യക്കടത്തും ആരോപിച്ച് ഒരാഴ്ചയോളം അകാരണമായി ജയിലിലടയ്ക്കപ്പെട്ട ഈ രണ്ട് സമർപ്പിതർക്കും ജാമ്യം ലഭ്യമായാലും തുടർന്നും നിയമക്കുരുക്കുകളിലൂടെ മുന്നോട്ട് പോകേണ്ടി വരുന്ന അവസ്ഥ ഏറെ പ്രതിഷേധാർഹമാണ്. CBCI, KCBC, Syro Malabar സഭ എന്നിവരുടെ തലവന്മാർ ആശങ്കകൾ അറിയിച്ചിട്ടും പാർലമെന്റിനകത്തും പുറത്തും ശക്തമായ പ്രതിഷേധങ്ങൾ പ്രതിപക്ഷ നേതാക്കന്മാരും മലയാളികളായ എംപിമാരും രേഖപ്പെടുത്തിയിട്ടും പലതരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയിട്ടും മൗലികമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട് തടവിലാക്കപ്പെട്ട സിസ്റ്റേഴ്സിന് മോചനത്തിന് യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും കേന്ദ്ര ഗവൺമെന്റോ ഛത്തീസ്ഗഡിലെ സർക്കാരോ എടുത്തിട്ടില്ല എന്നത് തീർത്തും നിരാശാജനകമാണ്. ഭാരതത്തിന്റെ ഭരണഘടന അനുവദിച്ചു തരുന്ന മതസ്വാതന്ത്ര്യം അനുസരിച്ച് ജീവിക്കുവാനും ഭാരതത്തിന്റെ പൗരന്മാർ എന്ന നിലയിൽ ഭാരതത്തിനകത്ത് സ്വതന്ത്രമായി സഞ്ചരിക്കാനും നമുക്ക് അവകാശമുണ്ടായിരിക്കെ ബജ്രംഗ് ദൾ, സംഘപരിവാർ പോലെയുള്ള രാഷ്ട്രീയ മത സംഘടനകളുടെ പിൻബലത്തിൽ വ്യക്തികളെ ഭീഷണിപ്പെടുത്തിയും അന്യായമായി തടവിൽ വയ്ക്കുന്നതും ആൾക്കൂട്ട വിചാരണ നടത്തുന്നതും എതിർക്കപ്പെടേണ്ട വസ്തുത തന്നെയാണ്. മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് ഭാരതത്തിലെ മുഴുവൻ ക്രൈസ്തവരെയും നിയന്ത്രിച്ച് നിർത്താനുള്ള രാഷ്ട്രീയ നിഗൂഢ അജണ്ടയുടെ ഭാഗം തന്നെയാണ് ഈ ഭാഗം തന്നെയാണ് ഇവയൊക്കെയെന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ക്രൈസ്തവരായ നാം ഭാരതത്തിന്റെ ഉന്നമനത്തിന് നൽകിയ സംഭാവനകളെ ബോധപൂർവം തമസ്കരിക്കാനും മിഷനറി പ്രവർത്തനങ്ങളെ നിയമവിധേയമാക്കി നിയന്ത്രിക്കാനും ന്യൂനപക്ഷങ്ങളെ ബലം പ്രയോഗിച്ച് അടിച്ചമർത്താനും നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും മുളയിലെ തന്നെ നിയന്ത്രിച്ചില്ലെങ്കിൽ നമ്മുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് നാം അധപതിക്കുമെന്ന്, വർഗീയ ശക്തികളുടെ ആക്രമണത്തിൽ നാം തകർന്ന് തരിപ്പണമാകുന്നുവെന്നും രാജ്യത്തിന്റെ മതേതര ഭരണഘടനാ അവകാശങ്ങൾ ചിലരുടെ മാത്രം കുത്തകയാക്കപ്പെടുകയുമെന്നും നാം ഇത്തരുണത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഭരണഘടനയുടെ വ്യക്തമായ ലംഘനങ്ങൾക്കെതിരെ, രാഷ്ട്രീയ അധികാരികളുടെ നിസ്സംഗത നിറഞ്ഞ മൗനത്തിനെതിരെ, തടവിലാക്കപ്പെട്ട സന്യാസികൾക്ക് അർഹമായ നീതി നിഷേധിക്കപ്പെടുന്നതിനെതിരെ ഇരിങ്ങാലക്കുട രൂപത പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. 2025 ഓഗസ്റ്റ് 3-ാം തീയതി ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് രൂപതയിലെ മുഴുവൻ വിശ്വാസികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ബഹുജന റാലി ചാലക്കുടി നഗരത്തിൽ നാം സംഘടിപ്പിക്കുകയാണ്. രൂപതയിലെ എല്ലാ വൈദികരും സന്യസ്തരും വൈദിക സന്യസ്ത പരിശീലനത്തിലൂടെ കടന്നു പോകുന്നവരും അൽമായ പ്രതിനിധികളും അണിനിരക്കുന്ന ഈ പരിപാടിയിലേക്ക് നിങ്ങളേവരെയും വിലയേറിയ സാന്നിധ്യം ഞാൻ അപേക്ഷിക്കുകയാണ്. ഇടവകളിൽ അന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് നടത്തുന്ന കുടുംബ സമ്മേളനങ്ങൾ മാറ്റിവെച്ച് ഈ പ്രതിഷേധ സംഗമം വിജയകരമാക്കണമെന്ന് ഞാൻ ആഹ്വാനം ചെയ്യുന്നു. നമ്മുടെ പ്രതിഷേധ സ്വരം അധികാരികളുടെ കണ്ണു തുറപ്പിക്കുമെന്നും തടവിലാക്കപ്പെട്ട ബഹുമാനപ്പെട്ട സഹോദരിമാരുടെ കണ്ണുനീരിന് അറുതി വരുമെന്നും ഭാരതത്തിലെ ക്രൈസ്തവർക്ക് ഭരണഘടന അനുവദിച്ചു തരുന്ന അവകാശങ്ങൾ വിഘ്നങ്ങളില്ലാതെ അനുഭവിക്കാൻ കഴിയുമെന്നും നമുക്ക് പ്രത്യാശിക്കാം. താഴെ പറയുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് സ്നേഹപൂർവ്വം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ചാലക്കുടി ഫൊറോണ ദേവാലയ അങ്കണത്തിൽ നിന്നാണ് പ്രതിഷേധ റാലി ആരംഭിക്കുക. ഉച്ചകഴിഞ്ഞ് 3:15-ന് ദേവാലയ അങ്കണത്തിൽ എത്തിച്ചേർന്ന് 3:30-ക്ക് റാലി ആരംഭിച്ച് 4:30-ക്ക് ചാലക്കുടി മുനിസിപ്പൽ ഇൻഡോർ സ്റ്റേഡിയത്തിൽ എത്തിച്ചേരുന്നു. തുടർന്ന് പ്രതിഷേധ സമ്മേളനം.